അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഉസ്താദുമാർ ദീനീ പ്രചരണത്തിന് വേണ്ടി, പരിശുദ്ധ ഇൽമിൻ്റെ പ്രചരണത്തിന് വേണ്ടി ധാരാളം സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും ആ സ്ഥാപനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിനായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുകയും ചെയ്യുന്നു. ഈ പരിശുദ്ധമായ ദീനി പ്രബോധനത്തിന് വേണ്ടി നമ്മുടെ ഉസ്താദുമാർ പിരിവ് നടത്തുന്നതിനെതിരെ ആക്ഷേപമുന്നയിക്കുകയാണ് കുരുവട്ടൂർ ഷെയ്ഖ്. നമുക്കതൊന്ന് കേൾക്കാം.
എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയാലോ, കൂടുന്നതെല്ലാം പണത്തിന് വേണ്ടിയോ പിരിവിന് വേണ്ടിയോ അവനവന്റെ കാര്യത്തിന് വേണ്ടിയോ ഒരു സ്ഥാപനം ഉണ്ടാക്കുക. എന്നിട്ട് ജീവിതകാലം മുഴുവനും അതിനുവേണ്ടി പിരിവും നടത്തുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കുക.
എന്തിനാണ് ഈ കുരുവട്ടൂർ ഷെയ്ഖ് ആക്ഷേപിക്കേണ്ട? ഉസ്താദുമാർ ആരെങ്കിലും സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഈ പിരിവ് നടത്തുന്നത്? ഒരു സ്ഥാപനം ഉണ്ടാക്കുക, ഈ സ്ഥാപനം ആർക്ക് വേണ്ടിയിട്ടാണ്? പരിശുദ്ധ ദീനിൻ്റെ പ്രചാരണത്തിന് വേണ്ടി, ഇൽമിൻ്റെ പ്രചാരണത്തിന് വേണ്ടി, ഇൽമ് പഠിക്കാനും അത് പഠിപ്പിക്കാനും വേണ്ടി, അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഉസ്താദുമാരെല്ലാം ഇവിടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ സ്ഥാപനങ്ങൾ സ്വന്തം കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. എന്നിട്ട് ഈ കുരുവട്ടൂർ ഷെയ്ഖ് പറയുന്നത് നോക്കൂ നിങ്ങൾ, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നു. അദ്ദേഹം പറയുന്നത് ബാക്കി കേൾക്കുക.
എന്നിട്ട് അതുമായിട്ട് മാത്രം അതൊരു ബിസിനസ്സായി നടത്തി ജീവിക്കുക. അതിനുവേണ്ടി ലോകം മൊത്തം നടന്ന് പിരിവെടുക്കുകയും അതിൻ്റെ അടുത്തുനിന്നുള്ള വലിയൊരു ഭാഗം സ്വന്തമായിട്ട് ഉപയോഗിക്കുകയും എല്ലാ നിലക്കും അമാനത്തായി സൂക്ഷിക്കേണ്ട അള്ളാഹുവിന്റെ ഭാഗം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ദീനിന്റെ പേരിൽ പിരിക്കുന്ന പണവും മറ്റുമെല്ലാം ഒരു നിലക്കുമുള്ള സൂക്ഷ്മതയില്ലാതെ സ്വന്തം ഇഷ്ടം പോലെ അതിനെ കൈകാര്യം ചെയ്യും.
അപ്പോൾ നമ്മുടെ ഉസ്താദുമാർ പിരിക്കുന്ന പണം അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി, സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് ഇദ്ദേഹം ആക്ഷേപിക്കുന്നത്. എന്നാൽ നമുക്ക് നോക്കാം, ആരാണ് ഇവിടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണം പിരിക്കുന്നതും ആ പണത്തിനൊന്നും കാര്യമായ പ്രത്യേകമായ രേഖകളൊന്നുമില്ലാതെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് ആരാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ഉസ്താദുമാരുടെ നിലപാടെന്താണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാവിൻ്റെ നിലപാടെന്താണ്, ബഹുമാനപ്പെട്ട AP ഉസ്താദും പേരോട് ഉസ്താദൊക്കെ പഠിപ്പിക്കുന്ന നിലപാടും അവരുടെയൊക്കെ ശൈലി എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഈ കോടിക്കണക്കിന് ഉറുപ്പിക ഞങ്ങളെ കൈകൊണ്ട് പിരിച്ചിട്ട് ഒരു 10 പൈസ പോലും ഞങ്ങൾ കമ്മീഷൻ എടുത്തിട്ടില്ലെന്ന് നിനക്കറിയാമല്ലോ റബ്ബേ. എന്നോട് പഠിച്ചത് തന്നെ ഞാൻ ഉപദേശിച്ച ഒന്നാമത്തെ ഉപദേശം, പേരോടിനോട് ഞാൻ ഉപദേശിച്ച ഒന്നാമത്തെ ഉപദേശം സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ആദ്യമായി പറഞ്ഞത് അദ്ദേഹത്തിന് അറിയാമെങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണെങ്കിലും ഞാൻ ഒരു ഗുരുനാഥൻ എന്ന നിലക്ക് ഞാൻ ആദ്യമായി 20 കൊല്ലത്തിന് മുമ്പ് ഉപദേശിച്ചത് നമ്മുടെ സ്ഥാപനത്തിന് എന്ത് കിട്ടിയാലും 10 പൈസ പോലും കമ്മീഷൻ എടുക്കരുതേ.
അള്ളാഹു നമുക്ക് ഇസ്സത്ത് തരും, അള്ളാഹു നമ്മുടെ കാര്യം നിറവേറ്റി തരും, അള്ളാഹു നമുക്ക് വസ്ത്രവും ഭക്ഷണവും വീടും സർവം തരും എന്ന് ഞാൻ പേരോടിനോട് പറഞ്ഞു. എന്റെ ശിഷ്യന്മാരോട് മുഴുവനും ഞാൻ ഉപദേശിക്കാറുള്ളത് അത് തന്നെയാണ്. മർക്കസു സഖാഫത്തി സുന്നിയിൽ നിന്ന് പഠിച്ചു പോയ 7000-ഓളം വരുന്ന സഖാഫി പണ്ഡിതന്മാരോട് മുഴുവനും ഉപദേശിക്കുന്നത് ഇത് തന്നെയാണ്. പാവപ്പെട്ട ജനങ്ങൾ തരുന്ന ആ സംഖ്യയിൽ നിന്നും കമ്മീഷൻ എടുക്കാൻ പാടില്ല, ഒരൊറ്റ ഉറുപ്പിക പോലും കമ്മീഷൻ എടുക്കാൻ പാടില്ല. അതെടുത്താൽ തെറ്റാണ്, അത് ഹറാമാണ്, അത് തിന്നാൻ പാടില്ലാത്തതാണ്. കുല്ലു ലഹ്മിൻ നബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. ഹറാമ് തിന്നിട്ട് വളരുന്ന ശരീരം, മാംസം, അത് നരകത്തിൽ കടക്കാൻ അർഹതയുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞാനിത് തുറന്ന് നിങ്ങളോട്
ആണ് ഉസ്താദ് പഠിപ്പിക്കുന്ന രീതി. അഥവാ ഒരു നിലക്കും സൂക്ഷ്മത കുറവുണ്ടാവാൻ പാടില്ല, പൂർണ്ണമായും അതിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കണമെന്നും ഒരു രൂപ പോലും ഉസ്താദ് കമ്മീഷൻ എടുത്തിട്ടില്ലെന്നും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും അങ്ങനെയാണെന്നും അതുപോലെ നമ്മുടെ സഖാഫിമാരോടെല്ലാം അതാണ് കൽപ്പിച്ചിട്ടുള്ളതെന്നും ബഹുമാനപ്പെട്ട ഉസ്താദ് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ സാമ്പത്തികമായ ഒരു നിലക്കുമുള്ള തട്ടിപ്പ് നമ്മുടെ ഉസ്താദുമാർ നടത്തിയിട്ടില്ല. സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടല്ലല്ലോ. എന്തിനാണ് ഈ ഷെയ്ഖ് ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യം? ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കുക, സ്ഥാപനത്തിന് ജീവിതകാലം പിരിവ് നടത്തുക, ഇത് ദീനിന് വേണ്ടിയിട്ടല്ലേ? സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ? ഒരിക്കലുമല്ല. ദീനി പ്രബോധനത്തിന് വേണ്ടിയിട്ട് മരണം വരെ പിരിച്ചാൽ എന്താ കുഴപ്പം? അതിന് ലോകം ചുറ്റിയാൽ എന്താ കുഴപ്പം? പരിശുദ്ധ ദീനും അതുപോലെ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനും യതീമക്കളെ സംരക്ഷിക്കാനുമല്ലേ? ഇതിനെന്തിനാക്ഷേപിക്കണം? ഇനി ഇയാളുടെ സാമ്പത്തിക തട്ടിപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. ആരുടെ? ഈ കുരുവട്ടൂർ ഷെയ്ഖിന്റെ സാമ്പത്തിക തട്ടിപ്പ് എന്താണ് നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം ചെയ്ത കാട്ടിക്കൂട്ടലുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ആരാണിത് സാക്ഷ്യപ്പെടുത്തുന്നത്? ഇദ്ദേഹത്തിന്റെ മുൻകാല മുരീദാണ്. ഈ മുരീദിന്റെ പവർ നമ്മൾ ആദ്യം മനസ്സിലാക്കണം, എന്നാലേ നമുക്ക് ഇദ്ദേഹം പറയുന്നതിന്റെ കാര്യഗൗരവം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം പറയുന്നത് കേൾക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം 2003 മുതൽ 2013 വരെ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായി കാട്ടിലും വീട്ടിലും നാട്ടിലും എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തോട് കൂടെ നടന്നൊരാളാണ് ഞാൻ. ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്.
അങ്ങയുടെ മുരീദാണ് ഈ ഷെയ്ഖിന്റെ, ബഹുമാനപ്പെട്ട ഈ ഷെയ്ഖിന്റെ മുരീദാണ്. കാട്ടിലും നാട്ടിലും വീട്ടിലും എല്ലായിടത്തുമുള്ള സന്തത സഹചാരിയാണ് mubashir saqafi. ആ സഖാഫി പറയുന്നത് നമുക്ക് നോക്കാം ഇയാളുടെ സാമ്പത്തിക തട്ടിപ്പ്. ഇതൊന്നും ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചല്ല, പക്ഷെ പറയിപ്പിച്ചതാണ്. നമ്മുടെ ഉലമാഇന് നേരെ സാമ്പത്തിക ആരോപണം ഉന്നയിച്ചതുകൊണ്ട് ഇതിന് മറുപടി പറയൽ ഇതുകൊണ്ട് തന്നെയാണെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
എത്ര ആളുകളോട് പണം തട്ടിയിട്ടുണ്ട്.
ത്വാഹ ശൈഖിന്റെ മകന് ക്യാൻസറാണ്, അതുകൊണ്ട് ഉസ്താദ് ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്, ഇട്ടോളി മക്കളെ പൈസ. ഖാദിമ്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്, ഞാനും പ്രചരിപ്പിച്ചിട്ടുണ്ട് അന്നിട്ടോ. എന്ത് ത്വാഹ തങ്ങളെ മോന്, ത്വാഹ തങ്ങൾ, ത്വാഹ ശൈഖ്, ത്വാഹ തങ്ങളല്ല, ത്വാഹ ശൈഖിന്റെ മോന് ക്യാൻസർ, അള്ളാഹു ആലം ആരാന്നില്ല നമുക്കറിയില്ല. അപ്പൊ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്, ലക്ഷങ്ങൾ അതിലിട്ട് കൊടുത്ത ആളുകൾ ഇപ്പോഴുണ്ട്, പല ആളുകളും അവിടുന്ന് പോന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ടിൽ യത്തീമക്കളെ കെട്ടിച്ചയക്കാന് മഹാന്മാര് സമ്മതം തന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ മാത്രമേ എന്നോട് സമ്പത്ത് സ്വരൂപിക്കാൻ അവകാശം തന്നിട്ടുള്ളൂ, സമ്മതം തന്നിട്ടുള്ളൂ, അതുകൊണ്ട് തന്നോളി മക്കളെ. അതാ കൊണ്ടുകൊടുക്കും ലക്ഷങ്ങൾ ആജിയന്മാര്.
എത്തി മക്കളെ കെട്ടിക്കാൻ ഏതായാലും നല്ല രസമുണ്ട്.
പുളപ്പുലി ആചാരൊക്കെ എത്രയോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷറഫുദ്ദീൻ കൊടുവള്ളി ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം പറയും. മുന്തിയ തരം അത്തറുകൾ കൊണ്ടുകൊടുക്കും. എന്നിട്ട് ആ അത്തറ് നല്ല വിലപിടിപ്പുള്ള അത്തറാണ്, അത് പുരട്ടിയത് ആ തന്ന ആളോട് പറയും, എന്ത് ഇത് പുരട്ടി ആരാറിയോ? ഗൗസുൽ ആലമാണ്. അല്ലോ, ഇയാൾ കൊണ്ടുകൊടുത്ത ആൾക്ക് പിന്നെ പെട്ടിക്കണക്കിന് പിന്നെ കൊണ്ടുകൊടുക്കുക, അത്തറ് കൊണ്ടുകൊടുക്കൂലേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഗൗസുൽ ആലമിന് എൻ്റെ അത്തറ് പറ്റാലൊരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വിടായി. നിങ്ങൾ ചിന്തിച്ചു നോക്കി. അങ്ങനെ ലക്ഷങ്ങൾ കോടികൾ അന്ന് അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല മജ്‌ലിസുകളിലും പല നിലക്കും കളവുകൾ, ദീർഘമായിട്ട് ഞാൻ പറയുന്നില്ല.
എന്നൊരു രേഖയുമില്ല. ഈ പൈസ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവിടെ ആരോ പിന്നെ രോഗിയാണ് അല്ലെങ്കിൽ കുട്ടികളെ കെട്ടിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൈസ സ്വരൂപിക്കുകയും ഈ പൈസയുടെ അഡ്രസ്സ് എവിടെ? ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ സ്ഥാപനത്തിലേക്ക് പിരിക്കുന്നതിന് കൃത്യമായ ഓഡിറ്റുണ്ട്, അതിന് കൃത്യമായ ഗവൺമെൻറ് അംഗീകൃതമായ രീതിയിലുള്ള വ്യക്തമായ കണക്കുകളും രേഖകളുമുണ്ട്. ഈ പിരിച്ച പൈസന്റെ രേഖ എവിടെ? അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കാലത്ത് നിങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന മുബഷിർ സഖാഫിയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്, ഇങ്ങനെ സാമ്പത്തിക തട്ടിപ്പ് ഈ ഷെയ്ഖ് നടത്തിയിട്ടുണ്ട്. ഇത് ഷെയ്ഖ് പോയിട്ട് ഒരു സാധാരണ മൂല്യരാവാൻ പോലും യോഗ്യത ഉണ്ടോ എന്ന് സംശയിക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉലമാവിന് നേരെ സാമ്പത്തിക ആരോപണം ഉന്നയിച്ചത് കൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വന്നത്. അതുകൊണ്ട് അബദ്ധത്തിൽ പെട്ടുപോയ, തെറ്റിദ്ധരിച്ചു പോയ, ഇദ്ദേഹം വലിയ ഷെയ്ഖാണെന്ന് തെറ്റിദ്ധരിച്ചു പോയ ആളുകൾ തിരിച്ചു വരിക, തൗബ ചെയ്യുക, അത്രേ ഓർമ്മപ്പെടുത്താനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.